ഹജ്ജ്, ഉംറ ടൂർ തട്ടിപ്പുകൾ വ്യാപകം, ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഓപ്പറേറ്റർമാർക്കെതിരെ കർശന നടപടിയുമായി യുഎഇ. അബുദാബി, ഔദ്യോഗിക ഏജൻസികളിൽ നിന്നുള്ള ലൈസൻസ് ഇല്ലാതെ ഹജ്ജ് ഉംറ ടൂർ പാക്കേജുകൾ സംഘടിപ്പിക്കുന്ന ടൂർ ഓപ്പറേറ്റർമാർക്കെതിരെ കർശന നടപടിയുമായി യുഎഇ ഭരണകൂടം. ഹജ്ജ്, ഉംറ യാത്രകൾ സംഘടിപ്പിക്കുന്നതിനോ അതുമായി ബന്ധപ്പെട്ട പരസ്യങ്ങൾ ചെയ്യുന്നതിനോ മുമ്പായി ഓപ്പറേറ്റർമാര് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് അനുമതി വാങ്ങണം. കൂടാതെ, ലൈസൻസില്ലാതെ തീര്ത്ഥാടനത്തിനായി സംഭാവനകൾ ശേഖരിക്കുന്നതും സ്വീകരിക്കുന്നതും നിയമപ്രകാരം നിരോധിച്ചിരിക്കുന്നതായും അധികൃതർ അറിയിച്ചു. ലൈസൻസ് ഇല്ലാതെ നിയമവിരുദ്ധമായി ടൂർ പാക്കേജുകൾ സംഘടിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികളിൽ നിന്നും ഏജൻസികളിൽ നിന്നും അമ്പതിനായിരം ദിർഹം പിഴ ഈടാക്കും. സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും മറ്റും പരസ്യം ചെയ്തു അനധികൃതമായി ഹജ്ജ്, ഉംറ ടൂറുകൾ സംഘടിപ്പിക്കുന്ന സംഭവങ്ങൾ രാജ്യത്ത് വർധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് നടപടി. ഓൾസോ റീഡ്, ആഭ്യന്തര ഹജ്ജ് തീര്ത്ഥാടകര്ക്ക് രണ്ട് പാക്കേജുകള് കൂടി പ്രഖ്യാപിച്ച് സൗദി, ഒരു പാക്കേജിന് നാൽപ്പത് പൂജ്യം പൂജ്യം റിയാല്. അതേസമയം, രാജ്യത്തെ അംഗീകൃത ടൂർ ഓപ്പറേറ്റര്മാര് പുതിയ നിയമങ്ങളെ സ്വാഗതം ചെയ്തു. കർശനമായ പിഴ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ തടയുമെന്ന് അവർ അഭിപ്രായപ്പെട്ടു. ഹജ്ജ് സമയത്ത് നിരവധി ആളുകള് അനധികൃതമായി മക്കയിലേക്ക് പ്രവേശിക്കാന് ശ്രമിക്കുന്ന സംഭവങ്ങൾ പതിവാണെന്ന് അല് യർമൂക്ക് ഹജ്ജ്, ഉംറ service managing director Kabeer master പറഞ്ഞു. സൗദിയിലേക്കുള്ള എൻട്രി വിസകൾ ഒന്നിച്ചെടുത്ത് അവ ഉപയോഗിച്ച് നിയമവിരുദ്ധമായി മക്കയിലേക്ക് ആളുകളെ കടത്തി വിടുകയാണ് ഇവരുടെ പദ്ധതി. അധികൃതരിൽ നിന്നുള്ള ഹജ്ജ് പെർമിറ്റ് ഇല്ലാതെ എത്തുന്ന ഇത്തരം ആളുകൾ പലപ്പോഴും സൗദി സുരക്ഷ ഉദ്യോഗസ്ഥരുടെ പിടിയിൽ അകപ്പെടാറുണ്ട് ഈ രംഗത്തുള്ളവർ പറയുന്നു. ചില അനധികൃത ഓപ്പറേറ്റര്മാര് സോഷ്യല് മീഡിയയിൽ വളരെ കുറഞ്ഞ ചിലവിൽ ഉംറ പെർമിറ്റ് പരസ്യം ചെയ്യുന്നു. ഇതിൽ വീഴരുതെന്ന് ഏജന്റുമാര് താമസക്കാര്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും ചെറിയ തുക മുടക്കിയാൽ മതി എന്നതിനാൽ ഒട്ടേറെ പ്രവാസികൾ ഇത്തരം തട്ടിപ്പുകളിൽ കുടുങ്ങുക പതിവാണ്. ഈ ഓപ്പറേറ്റർമാരിൽ പലരും നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നവരാണെന്നും ഇവർക്ക് ആവശ്യമായ പെർമിറ്റുകൾ ഇല്ലെന്നും Alhind business centre managing director Naushad Hassan പറഞ്ഞു. സൗദിയിലേക്കുള്ള ബിസിനസ്സ് വിസകൾ ഒരുമിച്ചെടുത്ത്, അന്താരാഷ്ട്ര പെർമിറ്റുകളുള്ള ബസ്സുകൾ വാടകയ്ക്കെടുക്കുകയോ വിമാന ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുകയോ ചെയ്യുകയാണ് ഇവരുടെ രീതി. തുടർന്ന് അത് ഒരു ഉംറ പാക്കേജായി മാർക്കറ്റ് ചെയ്ത് ആളുകളെ വഞ്ചിക്കുകയും ചെയ്യും. ഹജ്ജ് അല്ലെങ്കിൽ ഉംറ നിർവഹിക്കുന്നതിന് തിരഞ്ഞെടുക്കുന്ന ട്രാവല് ഏജന്റുമാരുടെ ലൈസൻസ് പരിശോധിക്കാന് അദ്ദേഹം താമസക്കാരോട് അഭ്യര്ഥിച്ചു. ഹജ്ജ് ടൂറുകൾ സംഘടിപ്പിക്കാൻ അനുമതിയുള്ള പത്ത് ഓപ്പറേറ്റർമാര് മാത്രമേ യുഎഇയിൽ നിലവിലുള്ളൂ. ഇപ്പോള്, സൗദിയുടെ മൾട്ടിപ്പിള് എൻട്രി വിസകൾ ഉള്ളതിനാല്, ഒരു ട്രാവല് ഏജൻസിയെ ആശ്രയിക്കാതെ തന്നെ വ്യക്തികള്ക്ക് സ്വന്തമായി ഉംറ ചെയ്യൽ എളുപ്പമാണെന്നും ഈ രംഗത്തുള്ളവർ പറയുന്നു.